കായംകുളം ഷാലേം മാർത്തോമ ഇടവകയുടെ നവീകരിച്ച ദേവാലയത്തിന്റെയും ഓഫീസ് കെട്ടിടത്തിന്റെയും കൂദാശ ചടങ്ങ് ഫെബ്രുവരി ഒന്നിന് നടത്തും. ഇതിനോടനുബന്ധിച്ച് പൊതുസമ്മേളനവും നടത്തും.
കായംകുളം ശാലേം മാർത്തോമ ഇടവകയുടെ കാലോചിതമായി നവീകരിച്ച ദേവാലയത്തിന്റെയും ഇതോട് ചേർന്നുള്ള ഓഫീസ് കെട്ടിടത്തിന്റെയും കൂതാശ ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് നടക്കും.
കായംകുളം ശാല ഇടവക കാലോചിതമായി നവീകരിച്ച ദേവാലയവും അതോട് ചേർന്നുള്ള ഓഫീസ് കെട്ടിടത്തിൻ്റെ കൂദാശ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഒന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ അടൂർ ഭദ്രാസന എപ്പിസ്കോപ്പ വന്യ ദിവ്യശ്രീ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ നിർവഹിക്കുന്നു. കൂദാശയോട് ചേർന്നുള്ള പൊതുസമ്മേളനം ആലപ്പുഴ ജില്ലാ collector Shri Alex Varghese I A S നിർവഹിക്കുന്നതും കായംകുളം നഗരസഭാ അധ്യക്ഷ Shrimati P Sasikala, ward councillor Shrimati Geetha P എന്നിവർ ആശംസകൾ അർപ്പിക്കുന്നതുമാണ്. ഇടവകയുടെ മുൻ വികാരിമാരെ പ്രതിനിധീകരിച്ച് വികാരി ജനറൽ ബഹുമാനപ്പെട്ട very reverend T K Mathew അച്ഛൻ ആശംസ അർപ്പിക്കുന്നു. കൂദാശയുടെ പിറ്റേ ദിവസം ഇടവകയുടെ നൂറ്റി ഇരുപത്തിരണ്ടാമത് ഇടവക ദിനം മാർത്തോമാ സഭയുടെ സഫ്രഗൻ മെത്രാപ്പോലിത്ത നിതാന്ത്യ വന്യ ദിവ്യ മഹിമ ശ്രീ ഡോക്ടർ യുവാക്കീം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്നതും മാർത്തോമാ മെത്രാപ്പോലിത്ത നിതാന്ത്യ വന്യ ദിവ്യ മഹാമഹിമ ശ്രീ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതുമാണ്. നവീകരിച്ചതായ ദേവാലയത്തിൻ്റെ പുനഃപ്രതിഷ്ഠയും അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തിരണ്ടാമത് ഇടവ ദിനവുമാണ് ഫെബ്രുവരി മാസം ഒന്നാം തീയതി രണ്ടാം തീയതിയുമായിട്ട് നടത്തപ്പെടുന്നത്. ഫെബ്രുവരി മാസം ഒന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് അടൂർ ഭദ്രാസന എപ്പിസ്കോപ്പ റൈറ്റ് റവറൻ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ കൂദാശ കർമ്മം നിർവഹിക്കുന്നതാണ്. അതിനെ തുടർന്നുള്ള പൊതുസമ്മേളനത്തിൽ ആലപ്പുഴ ജില്ലാ collector Shri Alex Varghese I A S മുഖ്യാതിഥിയായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തു നിന്നുള്ളതായ മറ്റു ആളുകളും അതിനകത്ത് സന്നിഹിതരായിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസത്തെ പ്രോഗ്രാമാണ് ഇടവക ദിനത്തിൻ്റെ പ്രോഗ്രാം. അത് രണ്ടാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ്. അന്ന് വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത് മാർത്തോമ സഭയുടെ സഫ്രഗൻ മെത്രാപ്പൊലിത്തായ അഭിവന്ദ്യ യുവാക്കി ഡോക്ടർ യുവാക്കി മാർ കൂറിലോസ് എപ്പിസ്കോപ്പയുടെ കാർമ്മികത്വത്തിലായിരിക്കും. അതിനെ തുടർന്ന് ഇടവക ദിനത്തിൻ്റെതായ പൊതുസമ്മേളനം നടത്തപ്പെടും.
കായംകുളത്ത് ചുറ്റുപാടുമുള്ള മുപ്പത്തിയഞ്ച് ഫാമിലി ഞങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അവരുടെ വീട്ടിലുള്ളതായ ഈ മുപ്പത്തഞ്ച് ഫാമിലി രോഗികളാണ്, രോഗികളായിട്ടുള്ള ആളുകളുള്ള ഫാമിലിയാണ്. അവർക്ക് മാസം തോറും അവരുടെ ആഹാരം ക്രമീകരിക്കുന്നുണ്ട്. ഇതുകൂടാതെ അവരുടെ മെഡിക്കൽ ഇതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പതിനഞ്ച് പേര് ദേവികുളങ്ങര പഞ്ചായത്തിലാണ്. ബാക്കിയുള്ളത് കായംകുളം മുനിസിപ്പൽ ഏരിയയിലും പഞ്ചായത്തിലും ഉള്ള ഏരിയയിലാണ്, കായംകുളത്തിന് ചുറ്റുപാടുമുള്ള ആളുകൾ. അതിൽ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുന്നു, അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല. എല്ലാ ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്നത്. ഇപ്പം മുപ്പത്തിയഞ്ച് ഫാമിലിയാണ് ഞങ്ങൾക്ക് ഉള്ളത്. അവരുടെ പൂർണ്ണമായിട്ടുള്ള വികസനം ഞങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കായംകുളം ശാലേം മാർത്തോമ സൊസൈറ്റി എന്ന പേരിലുള്ള ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം നടത്തുന്നുണ്ട്.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ അടൂർ ഭദ്രാസന എപ്പിസ്കോപ്പ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ കൂദാശ നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സ്ഥാപിതമായ കായംകുളം ശാലോം മാർത്തോമ ഇടവകയുടെ പള്ളിക്കെട്ടിടം നവീകരിക്കുന്നതിന് ഇടവക പൊതുയോഗം തീരുമാനിച്ചിരുന്നു. കായംകുളം പുനലൂർ റോഡിന്റെ വികസനം സാധ്യമാകുമ്പോൾ പള്ളിയുടെ വക വസ്തു ഏറ്റെടുക്കുന്ന സാഹചര്യം വന്നാൽ അത് മുന്നിൽ കണ്ടുകൊണ്ട് തെക്കുവശമുണ്ടായിരുന്ന ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ ഓഫീസ് കെട്ടിടം പണിയുകയായിരുന്നു. കൂദാശയോട് ചേർന്നുള്ള പൊതുസമ്മേളനം ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്യും. കായംകുളം നഗരസഭാ അധ്യക്ഷ P Sasikala, ward councillor Geetha P എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. ഇടവകയുടെ മുൻ വികാരിമാരെ പ്രതിനിധീകരിച്ച് വികാരി ജനറൽ റവറൻ ടി കെ മാത്യു ആശംസാ പ്രസംഗം നടത്തും. കൂദാശയുടെ പിറ്റേ ദിവസം ഇടവകയുടെ നൂറ്റി ഇരുപത്തിരണ്ടാമത് ഇടവക ദിനം ആചരിക്കും. ഡോക്ടർ യൂയാക്കിം മാർ കൂറിലോസ് സഫ്രഗാൻ മെത്രോപ്പൊലിത്ത വിശുദ്ധ കുർബാന അനുഷ്ഠിക്കും. മാർത്തോമ മെത്രോപ്പൊലിത്ത ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഇടവക വികാരി റവറൻ ഷിബു പി വി, സഹവൈദികൻ Reverend Sadanandam R, construction committee convener John Mathew, finance committee convener P V Koshikunju, ഇടവക വൈസ് പ്രസിഡന്റ് ടോം ജേക്കബ്, ഇടവക സെക്രട്ടറി എബിമോൻ വർഗീസ്, ഇടവക ട്രസ്റ്റിമാരായ ബാബു കെ, ഫിലിപ്പ് സി ജോർജ് എന്നിവർ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. C D net news, Kayamkulam.